ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് മെയ് 3 അത്ഭുതമാതാവിൻ്റെ ദിനം. 1614 ശ്രീലങ്കയിലെ ജഫ്ന പട്ടാവോ എന്ന സ്ഥലത്തെ വൈദികനായ ആന്റോണിയോ അൾത്താരയിൽ സ്ഥാപിക്കുന്നതിനായി പരിശുദ്ധ അമ്മയുടെ ഒരു രൂപം നിർമ്മിക്കണമെന്ന് അണ്ണാക്കട്ടി എന്ന കൊത്തുപണിക്കാരനോട് ആവശ്യപ്പെട്ടു. ഇതിൻ പ്രകാരം അണ്ണാക്കട്ടി ഉണ്ണീശോയെ കൈകളിലേന്തിയ മാതാവിൻ്റെ ഒരു രൂപം തടിയിൽ നിർമ്മിക്കാൻ തുടങ്ങി. എന്നാൽ രൂപം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അനേകം അത്ഭുതങ്ങൾ സംഭവിച്ചു. ആശ്ചര്യചകിതനായ അണ്ണാക്കട്ടി രൂപം പള്ളിയിലേക്ക് കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടിരുന്നതനുസരിച്ച് പ്രദക്ഷിണമായി വലിയ ആഘോഷത്തോടെ മാതാവിൻ്റെ രൂപം അൾത്താരയിൽ സ്ഥാപിക്കപ്പെട്ടു. അനേകം അത്ഭുതങ്ങൾ സംഭവിച്ചതിനാൽ പുതുമൈ മാതാ എന്നാണ് പരിശുദ്ധ അമ്മ അറിയപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ വഴി ധാരാളം അത്ഭുതങ്ങൾ സംഭവിക്കാനായി അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം.